സുഹൃത്തുക്കളെ, ഇന്നെൻ്റെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇന്നെൻ്റെ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ വിവേകവും അവിവേകവും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വിവേകവും അവിവേകവും തമ്മിലുള്ള വ്യത്യാസം, അതായത് നമ്മൾ വിവേകത്തോടു കൂടി പെരുമാറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ അവിവേകത്തോടു കൂടി പെരുമാറുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അതായത് നമ്മൾ ഉദാഹരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉള്ള ദേഷ്യം, പെട്ടെന്നുള്ള കാര്യങ്ങൾ വരുന്നതും ദേഷ്യം വരുന്നതും കോപം വരുന്നതും ഒക്കെ എന്ന് പറഞ്ഞാൽ വിവേകത്തിന്റെ ലക്ഷണമല്ല, അവിവേകത്തിന്റെ ലക്ഷണമാണ്. അതായത് എന്ത് കാര്യത്തിനോടും നമ്മൾ വിപരീതമായി ചിന്തിക്കുന്നതും ഇത് ചെയ്യുന്നതും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിവേകത്തിന്റെ ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ അവിവേകത്തോട് പെരുമാറാതിരിക്കുക, വിവേകത്തോടു കൂടി പെരുമാറുക. വിവേകത്തോട് പെരുമാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനും നമ്മൾ സമചിത്തയായിട്ട് പെരുമാറുക. നമ്മൾ ഏതെങ്കിലും കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കാര്യം നിറവേറ്റുന്നിടം വരെ നമ്മൾ പരിശ്രമിക്കുക. ആ പരിശ്രമം ആണ് നമുക്ക് എല്ലാം കൊണ്ടു തരുന്നത്. അല്ലാതെ നമ്മൾ എടുത്തിയാടി എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് അബദ്ധത്തിലേക്ക് തന്നെ പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ നമ്മളെ മനസ്സിനെ നിയന്ത്രിച്ച് നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഏത് കാര്യവും നമുക്ക് നേടിയെടുക്കാം. അതായത് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഈ പ്രപഞ്ചത്തിൽ തന്നെ ഉണ്ട്. നമ്മളത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ, അതായത് എടുത്തിയാടി പ്രവർത്തിക്കാതെ ശാന്തതയോട് പ്രവർത്തിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകും. അതേപോലെ തന്നെയാണ് നമ്മളെ ദാമ്പത്യ ബന്ധമായാലും നമ്മളെ കൂട്ടുകാർക്കുള്ള വിഷയങ്ങൾ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ വിഷയത്തിലായാലും നമ്മൾ എല്ലാം ഒരു വിവേകത്തോടു കൂടി പെരുമാറുകയാണെന്നുണ്ടെങ്കിൽ അത് ശാന്തതയായിട്ട് തന്നെ പോകും. അതല്ലാതെ നമ്മൾ എടുത്തിയാടി ഏത് കാര്യത്തിനും എടുത്തിയാടി നമ്മൾ മറുപടി പറയുകയും കോപം വരികയും ഒക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ദോഷമായിട്ട് തന്നെ ഭവിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ശാന്തതയോടുകൂടി വിവേകത്തോടുകൂടി പെരുമാറി നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഇതിൽ തെറ്റായിട്ടുള്ള അഭിപ്രായം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോസ് ഉണ്ടെന്ന് ചെയ്യണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് കൂടിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Bye bye.